ഇന്ന് ചക്കപ്പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്ക വേവിച്ചതെന്ന് പറയും. അപ്പം ഒരു പത്ത് ഇരുപത്തഞ്ച് ചക്കച്ചുളകൾ ഒരു പാത്രത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അരപ്പ് നമുക്ക് വഴിയേ കാണാം. ഇതുപോലെ ചക്ക പൊളിച്ച് ഒരു പാത്രത്തിൽ ഇതുപോലെ ചക്ക അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അരിഞ്ഞ ചക്ക അടപ്പേ അടുപ്പിൽ വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു ബൗള് വെള്ളം ഒഴിക്കുക. ഒരു ബൗള് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും ഇട്ട് ഇതൊന്ന് നന്നായിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ചൂട്ടിൽ പിടിച്ചു പോകും. നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. ചക്കപ്പുഴുക്കിൻ്റെ അരപ്പിനായിട്ട് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി, ഇതുപോലെ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് നമ്മൾ ഇട്ട് കൊടുത്തതാണ്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ചെറുജീരകം കുറച്ച് ആവശ്യത്തിന്, ചക്കയുടെ അളവനുസരിച്ച് വേണം മസാലകൾ എടുക്കാൻ. ഇത് കുറച്ച് ചക്കയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി, കാന്താരി ഉണ്ടെങ്കിൽ നന്നായിട്ട് ചേർക്കാം. കാന്താരി ഇല്ലാത്തവർ, കാന്താരി ഉള്ളവർ കാന്താരി അരച്ച് ചേർക്കാം. കാന്താരി ഇല്ലാത്തവർ ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിയിലിട്ടൊന്ന് ശരിക്കും അരഞ്ഞു പോകരുത്, ഒതുക്കിയെടുക്കണം. ചെറുതീയിൽ വേവിച്ചെടുത്ത ചക്കച്ചുളയ്ക്ക് നല്ല ആവി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് നമുക്കൊന്നുകൂടെ ഒന്ന് ഒന്ന് അടച്ചു വെച്ച് നമുക്കിത് ഒന്നുകൂടെ അരപ്പ് വേവാൻ വേണ്ടി ഒന്ന് ആവി കയറ്റാം.
ഞാൻ നന്നായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അരപ്പും പാകമായിട്ടുണ്ട്, അവിയൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ ചക്കപ്പുഴുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒരിത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചക്കപ്പുഴുക്ക് ഇളക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യാനുസരണമില്ലെങ്കിൽ ഇളക്കുമ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ചക്കപ്പുഴുക്ക് റെഡിയായി. ഇതിന് സൈഡ് ഡിഷായിട്ട് നമുക്ക് മീൻകറിയോ ആർക്കിഷ്ടമാണെന്ന് നമ്മൾ കടുമാങ്ങ അച്ചാറ്, കടുമാങ്ങ മീൻകറി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റും. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നന്ദി, നമസ്കാരം.